ഞാൻ മജീദാണ്. നാളെയാണ് നമ്മൾ വോട്ട് ചെയ്ത് റിസൾട്ട് അറിയാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസ് പറഞ്ഞാൽ ഈ ജയിച്ച സ്ഥാനാർത്ഥികൾ അറിയാൻ വേണ്ടിയാണ്. കാരണം നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ആഹ്ലാദ പ്രകടനമൊക്കെ നമ്മൾ പിന്നെ നടത്തണം, അതൊക്കെ അതിൻ്റെ ഒരു വേറൊരു ഹരാണ്. പക്ഷേ ഈ തോറ്റ സ്ഥാനാർത്ഥികൾക്ക് ഒരു കുടുംബമുണ്ടെന്നും കൂടി ഈ ജയിച്ച സ്ഥാനാർത്ഥികളും ആ പിന്നെ സ്ഥാനാർത്ഥിനെ പിന്തുണച്ച പ്രവർത്തകരും കൂടി ഒന്ന് ചിന്തിക്കണം. കാരണം നമ്മൾ പിന്നെ ജയിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ജാഥ ആയിങ്ങാണ്ട് മുദ്രാവാക്യം വിളിച്ച് നടക്കുമ്പോൾ ഈ അനാവശ്യ വാക്ക് ഉണ്ടാകുമല്ലോ, അത് ഒഴിവാക്കണം. കാരണം ഈ തോറ്റ സ്ഥാനാർത്ഥികളെ വീട്ടിലുണ്ടാവും, അച്ഛനുണ്ടാവും, പിന്നെ അമ്മയുണ്ടാവും, ഉമ്മയുണ്ടാവും, ഉപ്പയുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, പിന്നെ കുട്ടികളുണ്ട്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ വരെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിങ്ങാണ്ട് ഒരിക്കലും ഈ മോശപ്പെട്ട ഈ അത്രയും ഒരു വൃത്തികെട്ട അനാവശ്യ വാക്ക് ഒരിക്കലും പറയാനും നിൽക്കരുത്. ഞാനിത് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഈ ജയിച്ച ടീം ഈ തോറ്റ ടീമിൻ്റെ വീടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ അനാവശ്യ വാക്ക് പിന്നെ പറയുന്നത് ഒരുപാട് ഞാൻ കേട്ടിരിക്കണ്. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഈ ജയിച്ച സ്ഥാനാർത്ഥികൾ എന്ന് വെച്ചാൽ നിങ്ങൾ അത്രയും ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് തന്നാണ് നിങ്ങളെ ജയിപ്പിച്ചിട്ട് പറഞ്ഞാൽ നാടിൻ്റെ നന്മ ഓർത്ത് മാത്രമാണ്. അപ്പോൾ ജനങ്ങൾക്ക് നാടിന് വേണ്ടിയാണ്ട് നല്ല രീതിയിൽ അവിടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അവിടെ മതമോ ജാതിയോ അവിടെ ഒന്നും നോക്കാതെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. ഓക്കെ.